ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോഴേ പതിവിൽ നിന്ന് വിപരീതമായിട്ട് ഒരു കറി വെക്കുന്ന വീഡിയോ ആകാമെന്ന് കരുതി. അപ്പോൾ എല്ലായിടത്തും ഇപ്പം ചക്കയും ചക്കക്കുരുവൊക്കെ സുലഭമായിട്ട് കിട്ടുമല്ലോ. അപ്പം നമ്മുടെ വീട്ടിൽ ഇന്ന് ചക്ക ഇട്ടിരുന്നു. അപ്പം തന്നെ ഞാൻ ചക്കക്കുരു അടിച്ച് മാറ്റി കേട്ടോ. കാരണം എനിക്ക് ചക്കയേക്കാൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം ചക്കക്കുരുവിനോടാണ്. ചക്കക്കുരു എങ്ങനെ വെച്ചാലും എനിക്കിഷ്ടമാണ് കേട്ടോ. ചക്ക അല്ലെങ്കിൽ വറുക്കുകയോ പച്ചക്ക് തിന്നുകയോ വേണം. അതല്ലെങ്കിൽ പുഴുക്ക് കഴിക്കു കഴിക്കില്ലെന്നല്ല, കൂടുതൽ ഇഷ്ടം എനിക്ക് ചക്കക്കുരുവിനോടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു പണ്ട് തൊട്ട് ഞാനിങ്ങനെ ചെയ്യുന്നതുകൊണ്ടാവും എനിക്ക് ഭയങ്കര സ്പീഡ് അത് ക്ലീനാക്കി എടുക്കാനും അരിയാനും ഒക്കെ കേട്ടോ. ഈ ചക്കക്കുരുവിൻ്റെ രീതി കണ്ടിട്ട് ഇപ്പം തന്നെ നമ്മളെടുത്ത ചക്കയിലെ കുരുവാണല്ലോ. അപ്പോൾ ഇതേ ഇത് തോരൻ വെക്കാനാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പപ്പോൾ കിട്ടുന്നത് തോരൻ വെക്കാനാണ് നല്ലത്. ചാറ് വെക്കാൻ ഏറ്റവും കൂടുതൽ ഒരു നല്ലതെന്ന് എനിക്ക് തോന്നുന്നത് കുറച്ച് ദിവസമായ ചക്കക്കുരുവൊക്കെ ഉണ്ടല്ലോ, കുറച്ചുകൂടി ബെറ്ററാണ്. അങ്ങനെ എല്ലാം ക്ലീനാക്കി നമ്മളൊന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. നാലായിട്ട് കീറി കീറി എടുക്കുക. തോരനാണെങ്കിൽ ചെറുതായിട്ട് കീറുന്നതായിരിക്കും നല്ലത്. എനിക്കിങ്ങനെ കയ്യറ എപ്പോഴും ഉപയോഗിച്ച് പരിചയമില്ല. എന്നാലും ചില കട്ടിക്ക് മുറിച്ച് കൂട്ടുന്ന ദിവസമൊക്കെ ഞാൻ നന്നായി കയ്യറ ഉപയോഗിക്കും കേട്ടോ. അന്ന് ഉറപ്പായിട്ട് എൻ്റെ കൈ മുറിയാറുണ്ട്. അങ്ങനെ എല്ലാം അരിഞ്ഞൊക്കെ എടുത്തു കണ്ടോ, ഇത് മതി. അപ്പം മാങ്ങ കിട്ടിയിട്ടുണ്ട്, ചാറ് വെക്കാനാണ് കേട്ടോ. അപ്പോൾ മാങ്ങയ്ക്ക് ചെറിയൊരു ഒരു ഒരു മഞ്ഞ കളറുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് ഇനി പഴുത്തോ ഇനി മധുരമാണോ എന്ന്. മൂവാണ്ടൻ മാങ്ങയാണ്, നല്ല മണം, പുളിമണം വരുന്നുണ്ട്, നാടൻ മാങ്ങ. അങ്ങനെ കഴുകി ക്ലീനാക്കി വെച്ച ചക്കക്കുരുവിനകത്തോട്ട് ഇത് മുറിച്ച് മുറിച്ച് അങ്ങ് ഇട്ടു കേട്ടോ. കഴിച്ച് നോക്കിയപ്പോൾ പുളിയൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ മുരിങ്ങക്കോലിൻ്റെയൊക്കെ വിലയല്ലേ, അപ്പോൾ ഉള്ളത് മതി, ഉള്ളത് കൊണ്ട് ഓണം പോലെ. ഉള്ള മുരിങ്ങയ്ക്ക് ഞാൻ കടിച്ചിട്ടു. അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ അടുപ്പത്തോട്ട് ദേ ചക്കക്കുരു വെച്ചു കേട്ടോ. കുറച്ച് ഉപ്പ് ഇട്ടിരുന്നു, അതിനകത്ത് കാണാൻ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ല പൊടിയുള്ള ചക്കക്കുരുവാണ് കേട്ടോ. അത് വെളിയിലോട്ട് ഇങ്ങനെ വരുന്നത് കണ്ടോ. പിന്നെ ഇതേ അരപ്പ് അരച്ച് മുളകും ഉള്ളിയും തേങ്ങയൊക്കെ ഇട്ടിട്ട് മഞ്ഞളൊക്കെ ഇട്ട് അരപ്പൊക്കെ ഉണ്ടാക്കി നമ്മളിതേ വെന്ത് വന്ന ചക്കക്കുരുവിനകത്തോട്ട് ഇട്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മണം വരും. എല്ലാവർക്കും ഈ ചക്കക്കുരു ചാറ് വെക്കുമ്പോൾ അതിൻ്റെ കൂടെ എന്ത് കഴിക്കാനാണ് താല്പര്യം? അതിൻ്റെ കൂടെ ഒന്ന് പറയണേ. പിന്നെ നമ്മുടെ കരിവേപ്പില ഇട്ടിട്ടുണ്ട്. വേറെ കടുക് കടുക് പൊട്ടിക്കുക ഒന്നും ചെയ്യണ്ട, അതിൻ്റെ നാച്ചുറലായിട്ടുള്ള ടേസ്റ്റും മണവും അതുപോലെ തന്നെ നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഉണക്കച്ചെമ്മീനൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല കേട്ടോ. എനിക്ക് വലിയൊരു ഇഷ്ടമല്ല, ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കുകയും ചെയ്യും. എന്നാലും എനിക്ക് അത്രയ്ക്ക് വലിയ താല്പര്യമൊന്നും ഇല്ല ഉണക്കച്ചെമ്മീൻ ഉപയോഗിക്കാൻ.
അലർജിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പാടാണ്. അങ്ങനെ നമ്മുടെ കറി കറി റെഡിയായി. എനിക്കിഷ്ടം ഇതിൻ്റെ കൂടെ ഉണക്കമീൻ തിന്നാനാണ് കേട്ടോ. ചാറിൻ്റെ കൂടെ, ചക്കക്കുരുവിൻ്റെ കൂടെ, അല്ലെങ്കിൽ മീനോ ഉണക്കമീനോ, അതല്ലെങ്കിൽ മുട്ട, പപ്പടം, അച്ചാറ്, ഇങ്ങനെ അങ്ങ് പോവും. വായിക്കൂടെ വെള്ളം വരുന്നുണ്ടോ? ഓക്കെ, ഏതായാലും ഞാൻ ചോറ് തന്നെയാണ്, കാര്യമായിട്ടൊന്നുമില്ല. ഒന്നുമില്ലാത്തതുകൊണ്ട് ഇത് മുട്ട പൊരിച്ചിട്ടുണ്ട്. ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ പഴയ കാലത്തെ നാടൻ ഒരു കറിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.